ഹായ്, ഹലോ, നമസ്കാരം. കുറച്ച് തിരക്കിലാണ്. ഇന്നൊരു പുതിയ വ്ളോഗായിട്ട് അടുക്കളയിലൊക്കെ നിൽക്കുമ്പോൾ കാണാം, ഒരു COOKING VLOG-ആണ്. കർക്കിടക മാസത്തിൻ്റെ ഒരു സ്പെഷ്യൽ വീഡിയോസ് ആണല്ലോ ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു പ്രധാന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കർക്കിടകം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിൽ ഓടി വരുന്ന ഒരു ഇതാണ് കർക്കിടക കഞ്ഞി. അത് നമ്മൾ വീട്ടിൽ തന്നെ എങ്ങനെ ഉണ്ടാക്കാം. നമ്മൾ പുറത്തുനിന്ന് ഇപ്പോൾ സാഷെ കിറ്റ്സൊക്കെ കിട്ടുന്നുണ്ട്, അതൊന്നല്ല, നമ്മൾ വീട്ടിൽ തന്നെ എങ്ങനെ ഉണ്ടാക്കാൻ പോകുന്നതെന്നാണ് കാണുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് കർക്കിടക കഞ്ഞി ഒറ്റയ്ക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിന് മുമ്പൊക്കെ എൻ്റെ അമ്മൂമ്മയാണ് ഉണ്ടാക്കിക്കൊണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ അത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ അമ്മൂമ്മേനെ സഹായിക്കാറുണ്ട്, ഈ പച്ചമരുന്നൊക്കെ പിഴിയാനും അതിനൊക്കെ ഞാൻ സഹായിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം അമ്മൂമ്മ ഇല്ലാത്ത കാരണം ഞാനാണ് ഔഷധക്കഞ്ഞി ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്കപ്പോൾ അതിൻ്റെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ദേ ഇപ്പോൾ പറമ്പിൽ പോയി കുറേ പച്ചമരുന്നൊക്കെ പറിച്ചുകൊണ്ടും വന്നിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണേണ്. അപ്പോൾ നമുക്കതൊന്ന് ക്ലീൻ ചെയ്തിട്ട് വരാം കേട്ടോ. എന്നിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ സ്വാഗതം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എൻ്റെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലായ Vlogs by Kiran Black. അപ്പോൾ എല്ലാവർക്കും അറിയാം, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കർക്കിടക കഞ്ഞി അല്ലെങ്കിൽ ഉലുവ കഞ്ഞി എന്നൊക്കെ പല സ്ഥലത്തും പല പേരിൽ അറിയപ്പെടുന്ന ഔഷധക്കഞ്ഞി, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ്. അപ്പോൾ ഞാൻ എല്ലാം റെഡിയായി ഇവിടെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് അതിനകത്ത് ഞങ്ങൾ ചേർക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾ കാണാത്ത കുറേ സാധനങ്ങളൊക്കെ അതിനകത്ത് ചേർക്കുന്നുണ്ടാവും. അത് ഞങ്ങളുടെ ഒരു ഇത് അങ്ങനെയാണ്, പല സ്ഥലത്തും പല രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നമുക്ക് കാണാം. ബാ. അപ്പോൾ കർക്കിടക കഞ്ഞിക്ക് ആദ്യം വേണ്ടത് ഞവരരി, നല്ല തവിട് കളയാത്ത ഞവരരി ഒരു അര കിലോ എടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. അതിനുശേഷം ദേ ഉലുവ എടുത്ത് വെച്ചിട്ടുണ്ട്. ഉലുവ ഒരു കാ കിലോ ഞാൻ കുതിർത്ത് വെച്ചേക്കണേ, 4-5 മണിക്കൂർ കുതിർത്ത് വെച്ചത്. പിന്നെ ദേ ഔഷധക്കഞ്ഞിക്ക് വേണ്ട ഔഷധ സസ്യങ്ങൾ, അത് നമ്മുടെ പറമ്പിലുണ്ടായിരുന്ന കുറേ ഔഷധ സസ്യങ്ങൾ കുറേ ഉണ്ട്. അതിനകത്ത് നമുക്ക് കിട്ടിയത് ദേ തുളസി, പൂവാങ്കുരുന്നിൽ, കയ്യൂണ്യം, പിന്നെ ദേ ഇത് നമ്മുടെ ഒരു വെറൈറ്റി, ഇത് ഞാൻ ആരും ഇടണ അങ്ങനെ കണ്ടിട്ടില്ല. ഇതാണ് നറുനീണ്ടിയുടെ വേര്, അതും നമ്മൾ ഔഷധക്കഞ്ഞിയിൽ ഇടാറുണ്ട്. അങ്ങനെ കുറേ ഒരു ഇതിനകത്ത് ഇപ്പോൾ ഒരു 5, 8, 10ഓളം ഔഷധ സസ്യങ്ങളുണ്ട്. ഇത് നിങ്ങൾ നെറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേ കിട്ടും. എത്ര കിട്ടുന്ന അനുസരിച്ച് നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ ഞാൻ ദേ ഒരു തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കട്ട ശർക്കര, പിന്നെ ദേ ജീരകം, പിന്നെ ആശാളി, ചതൂപ്പ്. പിന്നെ ഇത് നിങ്ങൾ മിക്കവരും കണ്ടിട്ടുണ്ടാവില്ല, ചിലവരൊക്കെ കണ്ടിട്ടുണ്ടാവും. ചിലവരൊക്കെ ഇതൊക്കെ പണ്ട് നമ്മൾ ഈ ഇതിൽ നിന്ന് കിട്ടുന്ന ഇത് ആറ്റിങ്കായ എന്ന് പറയും. ഞങ്ങൾ ആറ്റിങ്കായ എന്നാണ് പറയുന്നത്. നിങ്ങൾ എന്താ പറയണതെന്ന് എനിക്കറിയില്ല. പല സ്ഥലത്തും പല പേരിലാണ് അറിയപ്പെടുന്നത്. ഇതല്ല നമ്മൾ ഇത് ഭയങ്കര ഹാർഡായിട്ടുള്ളൊരു സീഡാണ്. ഇത് നമ്മൾ പൊട്ടിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലൊരു വെള്ള കളറ് ഇതുണ്ട്. അതെടുത്തിട്ട് നമ്മൾ ഔഷധക്കഞ്ഞിയിലിടും. ഇത് പല സ്ഥലത്തും പല ഇത് നല്ല നമുക്ക് ഈ പുഴയെന്നൊക്കെ പണ്ട് ഒഴുകി വരുമ്പോൾ കിട്ടുമായിരുന്നു. ഇത് നമ്മൾ എടുത്ത് വെച്ചിട്ട് നമ്മളിതിങ്ങനെ തല്ലിപ്പൊട്ടിച്ച് ഇതിൻ്റെ ഉള്ളിലത്തെ കായ ഇങ്ങനെ തിന്നുമായിരുന്നു, പായസമൊക്കെ വെക്കുമായിരുന്നു, അങ്ങനത്തെ സാധനങ്ങൾ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിലേക്ക് നമ്മുടെ ഞവരരി കഴുകി നല്ലപോലെ 5-6 പ്രാവശ്യം കഴുകിയത് ആദ്യം ഇതിനകത്തേക്ക് ഇടാം.
ഇത് 1/2 കിലോ ഞവരരിയാണ് എടുത്താക്കുന്നത്. അപ്പോൾ നമ്മൾ ഞവരരി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് നമ്മുടെ ഉലുവ കുതിർത്തി വെച്ച്, ഞാനൊരു 5-6 മണിക്കൂർ കുതിർത്ത് വെച്ച ഉലുവ ഇതിനകത്തേക്ക് ഇടുന്നുണ്ട്. ഉലുവ ഇട്ടു. ഇനി ഇതിനകത്തേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ഇട്ട് കൊടുത്തു. ഇനി ഇതിനകത്തേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മൾ ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് ഒരു 6-7 വിസിലോളം നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരു 6 വിസിൽ മാക്സിമം നമുക്ക് 6 വിസിൽ വരെ എടുക്കാം. അപ്പോൾ ഇത് നമുക്ക് അടച്ചു വെച്ചിട്ട് കാണാം. അപ്പോൾ അത് നമ്മൾ കുക്കറിൽ വേവിക്കാൻ വെച്ചു. ആ ടൈമിൽ നമുക്ക് ശർക്കര നമുക്ക് ഉരുക്കിയെടുക്കാം. ഒരു ഉണ്ട ശർക്കര നമുക്ക് ഇതിനകത്തിട്ട് ഉരുക്കി പാവാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ അരിയൊക്കെ വേവാൻ വെച്ചു, ശർക്കര പാവാക്കാൻ വെച്ചു. ആ ടൈമിൽ നമുക്ക് നമ്മുടെ പച്ചമരുന്നുകൾ അരിഞ്ഞ് നമുക്ക് അതിൻ്റെ ചാറ് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പച്ചമരുന്ന് അരിഞ്ഞ് ഇനി നമുക്ക് ഇതിൻ്റെ ചാറ് പിഴിഞ്ഞെടുക്കാനായിട്ട് മിക്സിയിലിട്ട് അടിച്ച് ചാറ് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ ദേ ഇതാണ് ആറ്റുകായ. ഞങ്ങൾ ഇടിച്ച് അത് പൊളിച്ച് അതിൻ്റെ ഉള്ളിലുള്ള ഈ വെള്ളത്തോട്, ആ പൊക്കത്തെ തോട് ഭയങ്കര കട്ടിയാണ്, നല്ലപോലെ ഇടിച്ച് ഇത് ഇതേപോലെ ആക്കണം. ഇനി ഇത് കുറച്ച് നേരം ഞങ്ങൾ വെള്ളത്തിലിട്ട് വെക്കാറുണ്ട്, ഒന്ന് കുതിരാൻ. ഒന്ന് പെട്ടെന്ന് കുതിരും, ഒരു 10 മിനിറ്റോളം ഇട്ട് കഴിഞ്ഞാൽ അപ്പോഴത്തേക്ക് കുതിരും. അത് കഴിഞ്ഞിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. അപ്പോഴത്തേക്കും നമുക്ക് ഇത് അടിച്ച് പിഴിഞ്ഞ് നമുക്ക് ഇതിൻ്റെ ചാറെടുത്തിട്ട് വരാം. ഈ നറുനീണ്ടി സർബത്തിൻ്റെ വേര്, നറുനീണ്ടിയുടെ വേര് നമ്മൾ സർബത്തൊക്കെ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ഇതിൻ്റെ ഒപ്പം അടിച്ച് ചേർക്കില്ല, ഇത് വെറുതെ ചതച്ച് ഇതിൻ്റെ പൊക്കത്ത് ഇടുള്ളൂ ലാസ്റ്റ്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ മാറ്റി വയ്ക്കും. ബാക്കി നമുക്ക് ഇതാക്കിയിട്ട് വരാം, ഇതിൻ്റെ ചാറെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മളൊരു മിക്സർ ഗ്രൈൻഡർ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ ഈ പച്ചമരുന്നെല്ലാം ഇടും. ഓക്കെ, ഫുള്ളിട്ടോ ഒറ്റയടിക്ക് അടിച്ചെടുക്കാം. ഇനി ഇതിനകത്തേക്ക് ഞങ്ങൾ ഇടുന്നത്, നിങ്ങളുടെ അവിടെ എങ്ങനെയാണോ ചെയ്യണതെന്ന് എനിക്കറിയില്ല, ഇതിനകത്തേക്ക് ഞങ്ങൾ 1 ടേബിൾ സ്പൂൺ ജീരകം ചേർക്കും. ജീരകം ഒരു മിനിറ്റ്, ഞങ്ങൾ 1 ടേബിൾ സ്പൂൺ ജീരകം ഇതിൻ്റെ ഒപ്പം ചേർത്ത് ഞങ്ങൾ മിക്സിയിലിട്ട് അടിച്ചെടുക്കും കേട്ടോ. ഇനി ഇതിനകത്തേക്ക് ഇത്തിരി വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് നമ്മളിതൊന്ന് അടിച്ച് നല്ല ക്രീമി രൂപത്തിലാക്കിയെടുക്കാം. ഓക്കെ, അപ്പോൾ അതാക്കിയിട്ട് വരാം. അപ്പോൾ ദേ നമ്മൾ പച്ചമരുന്ന് ഇങ്ങനെ ദേ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു വെള്ളത്തുണിയിൽ വെച്ചിട്ട് ഇത് നല്ലപോലെ അരിച്ചെടുക്കാം കേട്ടോ. ഞാനിങ്ങനെ തുണിയിലാക്കിയിട്ടുണ്ട്.
നമുക്ക് കിട്ടാവുന്ന അത്രയും മരുന്ന് നിങ്ങൾക്ക് ശേഖരിക്കാം. ഇപ്പോൾ എല്ലാം വേണമെന്നില്ല, നമുക്ക് കിട്ടിയത് നല്ലതുപോലെ യൂസ് ചെയ്താൽ മതി. പിന്നെ ഈ റോഡ് സൈഡിലും ആൾക്കാരൊക്കെ നടന്നു പോണ സൈഡിൽ നിന്നുള്ളതും വേസ്റ്റുള്ള സ്ഥലത്തു നിന്നൊക്കെ എടുക്കാണ്ടിരിക്കുന്നതാണ് നല്ലത്. നല്ല സ്ഥലം നോക്കിയിട്ട് നിങ്ങൾക്ക് വൃത്തിയായിട്ടുള്ള സ്ഥലമെന്ന് തോന്നണമെങ്കിൽ മാത്രം ഈ മരുന്ന് എടുത്താൽ മതി. ഇല്ലെങ്കിൽ ഈ മരുന്ന് ഒഴിവാക്കിയിട്ട് ബാക്കിയെല്ലാം ആഡ് ചെയ്താലും മതി. വെറുതെ വൃത്തിയില്ലാത്ത സ്ഥലത്തു നിന്നൊക്കെ ഇത് മേടിച്ചിട്ട് അല്ല, ഇത് എടുത്തിട്ട് വലിയ നമുക്ക് പിന്നെയും അസുഖം വരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞാണതേ. ഇത്രയും ഞാൻ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടി നമുക്ക് ഇത്തിരി വെള്ളം ഇതിനകത്തേക്ക് ആഡ് ചെയ്തിട്ട് പിഴിഞ്ഞെടുക്കാം. എല്ലാം പിഴിഞ്ഞ് വെച്ചു. ഇനി അടുത്തത് നമുക്ക് നമ്മുടെ ഒരു തേങ്ങ, ഒരു ഫുൾ തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു ഫുൾ തേങ്ങ നമ്മൾ ഇതിനകത്തേക്ക് ഇടുക. തേങ്ങ അടിച്ചെടുക്കുകയാണ്. ഞങ്ങൾ തേങ്ങാപ്പാലല്ല ഉപയോഗിക്കുന്നത്. ഞങ്ങൾ അമ്മൂമ്മയൊക്കെ ഉണ്ടാക്കണ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തേങ്ങ അതോടുകൂടി ഇടും. തേങ്ങ അടിച്ച് നല്ലപോലെ അടിച്ചിട്ട് അതേ കൂടി അങ്ങോട്ട് ഇടും. അതിനൊരു നല്ല ടേസ്റ്റ്. അപ്പോൾ കടിക്കാനും കുറച്ച് ഇതൊക്കെ കിട്ടുമല്ലോ. അപ്പം ഞാൻ തേങ്ങ ഇട്ടിട്ടുണ്ട്, തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങയിലേക്ക് ഇനി ഒരു സ്പൂൺ ചതൂപ്പാണ്. ചതൂപ്പിൻ്റെ സീഡ് കിട്ടും നമുക്കിങ്ങനെ മേടിക്കാനായിട്ട്, ആയുർവേദ കടയിലൊക്കെ കിട്ടും. അത് നമ്മൾ ഒരു സ്പൂൺ ചതൂപ്പ് ഇതിനകത്തോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങ ആഡ് ചെയ്തു, ചതൂപ്പ് ആഡ് ചെയ്തു. ഇനി ആഡ് ചെയ്യാനുള്ളതാണ് നമ്മുടെ ആറ്റിങ്കായ എന്നൊക്കെ ഞങ്ങൾ പറയണത്. അതും കുതിർത്തത് ഞാൻ ഇതിനകത്തോട്ട് ഒരു 10 മിനിറ്റോളം മതി. അപ്പം തന്നെ അതിങ്ങനെ ഭയങ്കര കുതിർത്ത് ഇതായിക്കോളും. ഇനി ഇത് എല്ലാം കൂടി മിക്സ് നല്ല പോലെ അരച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ കുക്കർ ആവി ഒരു 6 വിസിലെടുത്തിട്ടുണ്ട്. ഇനി എന്തായി, നന്നായിട്ട് വെന്തിട്ടുണ്ടാവും, നോക്കാം. ഓക്കെ, കണ്ടോ, നല്ല പോലെ വെന്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഓക്കെ, അങ്ങനെ നമ്മൾ കഞ്ഞി എല്ലാം വേവിച്ചും ഇതൊക്കെ പിഴിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മളിത് വേറൊരു പാത്രത്തിലേക്ക്, ഒരു ഉരുളി പോലത്തെ ഒരു പാത്രത്തിലേക്ക് ഏറ്റവും ചെറിയ സിമ്മിലിട്ടിട്ട് നമ്മൾ ഇതിനകത്തേക്ക് എല്ലാം കൊട്ടിയിടാൻ പോവാണേ. ആദ്യം തന്നെ നമ്മൾ അരിയും ഇതൊക്കെ കൊട്ടിയിടാം. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ശർക്കര പാനി, നമ്മൾ ശർക്കര പാനിയാക്കി വെച്ചത് അരിച്ചൊഴിക്കാം. എല്ലാം ചെറിയ സിമ്മിലിട്ടിട്ടാണ് ഇത് ചെയ്യുന്നത്. ഓക്കെ, ഇതിട്ടു. മധുരം വേണ്ട അനുസരിച്ച് നമുക്ക് വേണമെങ്കിൽ ശർക്കരയുടെ എണ്ണമൊക്കെ കൂട്ടാം. അപ്പം ഇതിനകത്തേക്ക് ആവശ്യം ഒരു മതി, ഇത് കുറച്ച് ഇതല്ലേ, അപ്പോൾ അത് വേണം. ഇനി ഇതിനകത്തേക്ക് നമുക്ക് നമ്മുടെ പിഴിഞ്ഞ് വെച്ച മരുന്ന് അത് നമ്മൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്തു.
ഇനി ഇതിനകത്തേക്കൊരു 1/4 ടീസ്പൂൺ ആശാളി ചുമന്ന കളറുള്ള സീഡാണ്, 1/4 ടീസ്പൂൺ ഇട്ടാൽ മതി. അത് നമ്മൾ ഇതിൻ്റെ ഒപ്പം ഇട്ട് വേവിച്ചാൽ മതി, അതിൻ്റെ ഒപ്പം കിടന്ന് വെന്തോളും. അപ്പോൾ ഇനി 1/4 ടീസ്പൂൺ ആശാളി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിതെല്ലാം കൂടി മിക്സ് ചെയ്ത് ഇനി ഇതൊന്ന് തള തന്നെ ഒരു ചെറിയ, നമ്മളിപ്പോൾ സിമ്മിലാണ് ഇട്ട് ഇതാക്കണത്. ഒരു സിമ്മിലിട്ടിട്ട് നമ്മളിത് പയ്യെ പയ്യെ തള വന്നിട്ടുണ്ട്. നന്നായിട്ട് തള വന്നു കഴിയുമ്പോഴാണ് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഇതിനകത്തോട്ട് ആഡ് ചെയ്യണത്. അപ്പോൾ നമ്മളിതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഇത് പയ്യെ തള വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് നമ്മുടെ ഇത് നറുനീണ്ടിയുടെ വേര് വെറുതെ ഇങ്ങനെ ചതച്ചാണ് ഇട്ടേക്കണത്. അത് നമ്മൾ കഴിയുമ്പോൾ എടുത്ത് കളയും. അരച്ച് ചേർക്കണം എന്നില്ല, എന്നാലേ ഇത് നല്ല സ്മെല്ലും നല്ല ഇത് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചതച്ച്. ഇപ്പോൾ വലിയ കഷ്ണം ഏതാണ്ട് ഞാൻ രണ്ടാക്കിയിട്ട് ചതച്ച് അതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി അതിനകത്ത് കിടന്നൊന്ന് ഇതാകുമ്പോഴത്തേക്കും എന്നിട്ട് നമ്മൾ ലാസ്റ്റ് എടുത്ത് കഴിക്കുമ്പോൾ അതിന് കിട്ടിയാൽ എടുത്ത് കളയാൻ പെട്ടെന്ന്, അതിനാണ് നമ്മളിങ്ങനെ ചതച്ചിട്ടേക്കണത്. അപ്പോൾ പിന്നെ ഇതൊന്ന് തിളച്ച് കഴിഞ്ഞിട്ട് വേണം നമ്മൾ ബാക്കി ഇൻഗ്രീഡിയൻസൊക്കെ ഒന്ന് ഇടാനായിട്ട് കേട്ടോ. അപ്പോൾ ചെറു ചൂടിലാണ് ഈ കിടന്ന് ഈ ഇതിങ്ങനെ തിളയ്ക്കണത്. ഇനി നമ്മൾ ആയി ആയി വരുമ്പോഴത്തേക്കും ഇതാ നല്ല പച്ച കളറിൻ്റെ കളറൊക്കെ മാറോട്ട്. ഇനി നമ്മൾ ഇനി ആഡ് ചെയ്യാനുണ്ട് ഇൻഗ്രീഡിയൻസ്. അങ്ങനെ നമ്മുടെ തള ഇങ്ങനെ വന്നിട്ടുണ്ട്. ഈ തള വന്നതിന് ശേഷം നമുക്കിതേ നമ്മുടെ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും നമ്മുടെ ആറ്റിങ്കായയും ചതൂപ്പും കൂടി അരച്ച് വെച്ചിരിക്കുന്നത് ഇതിനകത്തോട്ട് ആഡ് ചെയ്യുക. ചിലർ തേങ്ങ, ഞാൻ പറഞ്ഞല്ലോ, തേങ്ങാപ്പാൽ ആഡ് ചെയ്യണവർക്ക് അങ്ങനെ ആഡ് ചെയ്യുക. ഞങ്ങളിങ്ങനെയാണ് ആഡ് ചെയ്യുന്നത്. ഇപ്പം ഇത്തിരി ഇതിട്ടപ്പോഴത്തേക്കും കുറച്ച് കട്ടിയായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ചൂടുവെള്ളം കുറച്ചൊന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ ഈ തേങ്ങ ഇട്ടപ്പോൾ ഒന്നും കൂടി നമ്മൾ കട്ടിയായില്ലേ, അപ്പോൾ ഇതിനകത്ത് കിടന്ന് ഒന്നും കൂടി ഈ തേങ്ങയും കൂടി ഒന്ന് മൂത്ത് വരാനായിട്ട് നമ്മൾ ഇത്തിരിയും കൂടി, ഒന്നല്ലെങ്കിൽ തേങ്ങാപ്പാൽ നിങ്ങൾക്ക് ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം, ഇല്ലെങ്കിൽ ഇതേ ഇത്തിരി വെള്ളം, നല്ല ചൂടുവെള്ളം, തിളപ്പിച്ച് ആട്ടിയ ചൂടുവെള്ളം കുറച്ചൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അതെ. ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ ഇതാണ് നമ്മുടെ മരുന്ന് കഞ്ഞി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ആ പച്ച കളറൊക്കെ മാറി നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു നല്ലപോലെ തള വന്ന വരെ ഇന്ന് അതിനകത്ത് ഇരുന്ന് ലോ സിമ്മിലാണ് കേട്ടോ തിളപ്പിച്ചത്. കാരണം അരി അപ്പോൾ അതിനകത്ത് ഒന്നും കൂടിയും കിടന്ന് വെന്ത് ബാക്കി എല്ലാ സാധനങ്ങളൊക്കെ തേങ്ങയൊക്കെ ഒന്ന് വെന്ത് ഇതായിട്ട് വരും. അപ്പോൾ ഇതാണ് നമ്മുടെ മരുന്ന് കഞ്ഞി ഇന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ചെറിയ പാത്രത്തിലേക്ക് മാറ്റാം ഗൈസ്. അങ്ങനെ നമ്മൾ ഇതൊരു ചെറിയ പാത്രത്തിലേക്ക് മാറ്റി ഇതാക്കാൻ പോവാണ്.
ശരിക്കും ഇതൊരു 7 ദിവസമൊക്കെയാണ് കഴിക്കണത്. 7 ദിവസം അല്ലെങ്കിൽ 9 ദിവസം. ചിലർ ഫുൾ ഒരു മാസം ഫുള്ളും കഴിക്കും, നല്ല ഇതാവുമെന്നാണ് പറയണത്. അങ്ങനെ ദേ നമ്മൾ കാത്തിരിപ്പിനൊടുവിൽ എന്താ പറയുക, നമ്മൾ ടേസ്റ്റിങ് സാർ നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ചൂടൊക്കെ ആറാനായിട്ട് നമുക്ക് അത്ര ടൈം കിട്ടുള്ളൂ. എനിക്ക് തിന്നാനായിട്ട് അങ്ങോട്ട് കൊതിയായിട്ട് വയ്യ. അത് കാരണം ഞാൻ വേഗം ഒരു ഇതാക്കണേ. ആ ടൈമിൽ ഞാനിവിടെ നമ്മൾ ഉപയോഗിച്ച പാത്രമൊക്കെ കഴുകി അങ്ങോട്ട് വെച്ച്, അതും മെയിൻ ഒരു ഘടകമാണല്ലോ അടുക്കള ഉപയോഗിക്കുന്ന പോലെ തന്നെ അവിടെ ക്ലീൻ ചെയ്യലും ഒരു ഘടകമാണ്. അപ്പോൾ ആ ടൈമിലത്തേക്ക് ഞാനെല്ലാം കഴുകിയൊക്കെ വെച്ച് അപ്പോഴത്തേക്ക് ഇത് തിളച്ച് വരുന്നുണ്ടായിരുന്നുള്ളൂ. ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പർ. ക്യാമറ എടുക്കുന്നവർക്കൊക്കെ വായിന്ന് വെള്ളം വരുന്നുണ്ട്. ഇനി ചൂടാറുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ ചൂടോട് കഴിക്കുമ്പോൾ ആ ഒരു ഇത് കിട്ടണല്ലോ. ഒന്ന് ചൂടായിട്ട് വേണം മര്യാദക്കൊന്ന് പിടിക്കാനായിട്ട്. ഇപ്പം നിങ്ങൾക്ക് വേണ്ടി ഇതാക്കണേ. അതെ, ആ തേങ്ങയുടെ ഇതൊക്കെ അരച്ചതൊക്കെ നല്ല സാധനമായിട്ടുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കാം. അപ്പം നിങ്ങൾക്കും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. നിങ്ങൾ ഉണ്ടാക്കുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ കുറേ ഇത് കണ്ടിട്ടുണ്ടാവും, പക്ഷേ നമ്മുടെ സ്റ്റൈൽ ഇങ്ങനെയാണ് കർക്കിടക കഞ്ഞി ഉണ്ടാക്കുന്നത്. അപ്പോൾ കർക്കിടകത്തിന് എല്ലാവരും ഇത് കഴിക്കുക, ആരോഗ്യവാന്മാരായിട്ടിരിക്കുക, എനർജറ്റിക് ആയിട്ടിരിക്കുക എപ്പോഴും. അപ്പോൾ നമുക്ക് കിട്ടണ ഔഷധങ്ങളൊക്കെ വെച്ച് ഉണ്ടാക്കിയ ഒരു ഔഷധക്കഞ്ഞിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. നിങ്ങളിത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. കർക്കിടകത്തിന് തന്നെ ഈ ഒരു ദിവസത്തിനുള്ളിൽ തന്നെ ഇനിയുണ്ടല്ലോ കുറച്ച് നാളും കൂടി, അപ്പോഴത്തേക്കൊന്ന് കഴിക്കാൻ നോക്കുക. ഒരു 3 ദിവസം, ഇതിപ്പോൾ 3 ദിവസം ഫ്രിഡ്ജിൽ വെച്ചായാലും ചൂടാക്കി ചൂടാക്കി കഴിച്ചാലും മതി. അപ്പോൾ അങ്ങനെ കഴിക്കാൻ നോക്കുക. 3 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നല്ല ആരോഗ്യന്മാരായിട്ട് ഇരിക്കുക. മാക്സിമം കഴിക്കാൻ പറ്റുന്ന ഡേ ഒക്കെ കഴിക്കുക. വൺ ടൈം ഇതാക്കുക. നൈറ്റ് ഫുഡോ അല്ലെങ്കിൽ ഏർലി മോർണിംഗ് ഫുഡോ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ട് നമുക്കിത് കഴിക്കാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ, കർക്കിടകത്തിൻ്റെ കഴിഞ്ഞിട്ടില്ല, ഇനിയും വരുന്നുണ്ട് കർക്കിടകം സ്പെഷ്യലായിട്ടുള്ള വീഡിയോസ്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാമെന്ന് പറയുന്നതോടെ it's me Kiran, tata, bye bye.